മാരാരെ പോലെ തന്നെ മാരാർക്ക് സമശീർഷരായിട്ടുള്ള പലരുണ്ട്. ഇപ്പോൾ സഞ്ജയൻ എന്ന പേരിൽ വിഖ്യാതനായ MR Nair, S Guptan Nair, doctor M Leelavathi, MV Devan, MK Sanu, CJ Thomas, M Govindan, എന്തിനാ ഡോക്ടർ സുകുമാർ അഴീക്കോടടക്കം പുരോഗമന സാഹിത്യ പ്രവണതയ്ക്കെതിരായി പോരാടിയ ആളുകളാണ്. അഴീക്കോട് പിന്നീട് പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ ഒരു സഹയാത്രികൻ പോലെ ആയി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആദ്യഘട്ടത്തിൽ അദ്ദേഹം മാരാരുടെ പോലെ തന്നെ പുരോഗമന സാഹിത്യത്തിനെതിരായി പോരാടിയ ആളാണ്. അപ്പോൾ പുരോഗമന സാഹിത്യ പ്രവണതയ്ക്കെതിരായി മാരാർ നടത്തിയത് ഒറ്റയ്ക്കുള്ള ഒരു യുദ്ധമായിരുന്നില്ല. ഒന്ന്. രണ്ട്, മാരാരുടെ ബലമല്ല, ദൗർബല്യമാണ് പുരോഗമന സാഹിത്യത്തെ വിമർശിക്കാൻ അദ്ദേഹം ഒരുങ്ങിയപ്പോഴൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. ഇത് വേണമെങ്കിൽ വിശദമായി വിവരിക്കാവുന്നതാണ്. പക്ഷേ ഇത്തരമൊരു സദസ്സിൽ അങ്ങനെ ഒരു വിശകലനത്തിനും വിശദീകരണത്തിനും മുതിരുന്നത് അത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കല ജീവിതം തന്നെ എന്ന പുസ്തകം എടുക്കുക. പുരോഗമന സാഹിത്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യം നടന്ന ഡിബേറ്റ്, ചർച്ച, കല കലയ്ക്ക് വേണ്ടിയോ ജീവിതത്തിന് വേണ്ടിയോ. VT Bhattathiripad പത്രാധിപരായിട്ടുള്ള ഉദ്ബുദ്ധ കേരളം എന്ന് പറയുന്നൊരു മാഗസിനിൽ കല ഈ പ്രശ്നം അവതരിപ്പിച്ചുകൊണ്ട് കല ജീവിതത്തിന് വേണ്ടിയാണ് എന്ന പുരോഗമന സാഹിത്യമൊന്നും ഉണ്ടായിട്ടില്ല. അതിന് മുമ്പ് ഒരു വാദം EMS ആണ് അവതരിപ്പിച്ചത്. അതിനെ എതിർത്തുകൊണ്ട് കലയ്ക്ക് കലയോട് മാത്രമേ ബാധ്യതയുള്ളൂ എന്ന് വാദിച്ചുറപ്പിച്ച പ്രബന്ധം എഴുതിയത് കുട്ടികൃഷ്ണമാരാരാണ്.